ചില പേര് ഫോട്ടോ എടുക്കുന്നതിലൂടെ ആക്രമിക്കും, അത് തെറ്റാ. ഞാൻ പറയട്ടോ ഞാൻ പറയട്ടോ
കാര്യമുണ്ട്, ഞാൻ പറയാം. അടുത്ത വർഷം കിട്ടത്തില്ല, വല്ല കയറൊക്കെ ഇട്ട് കെട്ടിക്കഴിഞ്ഞാൽ അതുപോലെ ഡേറ്റ് ഇതാണ്.
പിന്നെ വേറെ കാര്യം പറയാം, വേറെ കാര്യം ഇപ്പൊ ബിഗ് ബോസിൽ
വിഷ്ണു ഓക്കെ, നമസ്കാരം.
പറ.
അപ്പൊ ഞങ്ങളുടെ കുറച്ച് വർക്കുകൾ, യുദ്ധം അല്ലേ പേരെ, യുദ്ധം ഇറങ്ങാൻ പോണു.
അതെ അതെ
പിന്നെ വിനീതിന്റെ ഇപ്പൊ ഒരു ആൽബം ചെയ്തു വെച്ചതാണ്.
യുദ്ധം ഇറങ്ങാൻ പോയിട്ടില്ല. യുദ്ധത്തിന്റെ കുറച്ച് ഡബിങ് ഉണ്ട്.
ഡബിങ് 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 ഇപ്പൊ അടുത്ത ആഴ്ച എൻ്റെ ഒരു വർക്ക്
ഡബിങ് കണ്ടു കഴിഞ്ഞിട്ട് ഒരുപാട് പേര്, ഒരുപാട് ഫാൻ ഗേൾസ് ചോദിക്കുന്നുണ്ട് എപ്പോഴാണ് ഷോർട്ട് ഫിലിം റിലീസ് ചെയ്യുന്നതെന്ന്. പക്ഷേ അവരോട് അവരോടൊരു ചോദ്യമാണ് ചോദിക്കുന്നത്, ഷോർട്ട് ഫിലിമും സിനിമയും റിലീസ് ചെയ്യുന്നത് കഷ്ടപ്പെട്ട് തന്നെയാണ്.
അവിടെ കയറിക്കടാ.
കാരണം നിങ്ങൾക്ക് നേരും ബ്ലഡി നൈറ്റും ആൾക്കാർക്ക് എന്തോ ആവട്ടെ വിവാദം വന്നോട്ടെ ഇഷ്ടപ്പെട്ടു. പക്ഷേ അത് ഈ ഒരു വർക്കുകൾ ഇറങ്ങുന്നത് ഈ പൈസ എന്ന് പറഞ്ഞ സംഭവമില്ലേ, അതുണ്ടെങ്കിലേ ഇറങ്ങാൻ പറ്റുള്ളൂ. കാരണം ബഡ്ജറ്റ് കുറച്ച് ഡൗൺ ആയതുകൊണ്ട് പ്രൊഡ്യൂസർ നമ്മുടെ മറ്റേ നമ്മുടെ ആ പേര് പ്രദീപ്, ആ പ്രദീപ് ഏലൂരാണ് ഡയറക്ടറും പ്രൊഡ്യൂസറും.
ആ
പിന്നെ നമ്മളും കുറച്ച് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് ആ ഒരു സഹായം ചെയ്യാനായിട്ട് പ്രദീപ് പറഞ്ഞു ഡേറ്റ് തന്നാൽ മാത്രമേ ഏ അല്ല ഡബിങ് സ്റ്റുഡിയോ കിട്ടണം, ഡബ് ചെയ്യണം, എനിക്ക് എൻ്റെ ഒരു തൊണ്ട ശരിയാകണം, എൻ്റെ ഒരു
അപ്പൊ പ്രൊഡ്യൂസറിന് പെരേരയുടെ പേര് വെച്ചാൽ മതിയല്ലോ. അല്ല, പ്രൊഡ്യൂസറിന് പെരേര പേര് വെച്ചേ. എന്റെ വർക്ക് ഏതാ ചെയ്തത് പോയി കഴിഞ്ഞ ദിവസം ചെയ്തത്?
ഏ
എന്റെ വർക്ക് ഏതാണ് പെരേര ചെയ്തത്?
ഞാൻ ഓർക്കുന്നില്ല.
Lottery ticket.
കഴിഞ്ഞ ദിവസമല്ല, കുറച്ച് ദിവസം ആയല്ലോ അത്.
ആ അപ്പൊ ലോട്ടറി ടിക്കറ്റാണ് പുതിയത് പെരേരയും.
ലോട്ടറി ടിക്കറ്റ് ലോട്ടറി ടിക്കറ്റിന്റെ ഡബിങ് ഉണ്ട്, ഡബിങ് ഉണ്ട്.
അപ്പൊ അതിന്റെ ഡബിങ് തിങ്കളാഴ്ച ചൊവ്വാഴ്ച ഡബിങ് നടക്കും.
ഉണ്ടാ കുറെ നാളെ പറയണത് ഉണ്ടാ ചേട്ടാ, ഉണ്ടാ തിങ്കളാഴ്ച ഉണ്ടാ ഉണ്ടല്ലോ.
ഇടയ്ക്ക് വെട്ടുമല്ല കയറി. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പം ലോട്ടറി ടിക്കറ്റ് എന്ന് പറഞ്ഞ വർക്ക് അത്യാവശ്യം സ്റ്റാൻഡേർഡ് വർക്കാണ്. അപ്പൊ പെരേര ഗസ്റ്റ് അപ്പിയറൻസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ വർക്കിന്റെ ഒരു ഡബിങ് തിങ്കളാഴ്ച ചൊവ്വാഴ്ച പ്ലാൻ ചെയ്തിരിക്കുക. പിന്നെ വിഷ്ണു വിഷ്ണുവിന്റെ കേരളത്തിലൊരു വർക്ക് തുടങ്ങുകയാണ്, അമ്മ എന്ന ആത്മബന്ധം.
മറ്റേ വിഷ്ണുവിന്റെ വേറൊരു പടം ഉണ്ടല്ലോ, മറ്റേ തയ്യൽ മിഷന്റെ
ആ തയ്യൽ മിഷൻ സിനിമയിലെ ആർട്ടിസ്റ്റാണ്.
ഏത് രാധാകൃഷ്ണൻ്റെ
ആ അതിൽ കൂടാണ്ട് പെരേര പെരേര വിഷ്ണു
അല്ല തയ്യൽ മിഷന്റെ ഒരു കോമനാടിയാന്ന് പറഞ്ഞ ഡയറക്ടർ വിളിച്ച് പറഞ്ഞ
സ്പെഷ്യൽ ഇത് ഗസ്റ്റ് റോള്.
അപ്പൊ പറഞ്ഞ ഡേറ്റ് ആയത്
പെരേരയും വിഷ്ണു.
അത് ആരും വിളിക്കാന്ന് പറഞ്ഞു.
ആ അപ്പൊ പെരെ
വിളിക്കാന്ന്, തയ്യൽ മിഷൻ എന്ന് പറഞ്ഞ സിനിമയിൽ വിളിക്കാന്ന് പറഞ്ഞു. പ്രമോഷൻ ഡാൻസ്, പണ്ടത്തെ ഡാൻസ് ഇല്ലേ, ഡാൻസ്, ആ ഡാൻസ് വേണമെന്ന് പറഞ്ഞു.
അപ്പൊ പെരേരയും ഞാനും വിഷ്ണുവും കൂടിയുള്ള അമ്മയെന്ന ആത്മാവെന്ന് പറഞ്ഞ ഷൂട്ടുണ്ട് ഉടൻ തന്നെ.
ജനുവരി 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 ആയിരിക്കും.
അതെ, ഉടനെ ഉണ്ടാവും.
ആ ജനുവരി
ജനുവരി.
ഇപ്പൊ ഡേറ്റ് ഇല്ല, ഇപ്പൊ ഡേറ്റ് ഇല്ല, ഇപ്പൊ ഡേറ്റ് ഡേറ്റ് ഇല്ല,
ഇപ്പൊ ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇതായല്ലോ,
പെരേര ഇപ്പൊ തിരക്കിലാണ്.
ഇപ്പൊ ഡേറ്റ് ഇല്ല.
പെരേര തിരക്കിലല്ലേ, ഇപ്പൊ ഡേറ്റ് ഉണ്ടാവില്ല.
ഇപ്പൊ കുറച്ച് ഇപ്പൊ കുറച്ച് ഇന്റർവ്യൂസ് ഉണ്ട്.
ഇന്റർവ്യൂസ് ഉണ്ടല്ലോ,
പെരേരക്ക്
നേരത്തെ കോട്ടൺ ഷൂട്ടുള്ള ഇന്റർവ്യൂ ഉണ്ട്.
ഇന്റർവ്യൂ ഉണ്ട് ഇന്റർവ്യൂ ഉണ്ട്.
പെരേരക്ക് ഇപ്പൊ തിരക്കാണ്. നമുക്ക് ജനുവരി കഴിഞ്ഞിട്ട് ലാസ്റ്റാണ്.
പിന്നെ കുറെ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഫൈറ്റ് ചെയ്ത്.
എന്തായാലും സിനിമ ഉണ്ട് കേട്ടോ. സുമതി വളവ് ഷൂട്ടുണ്ട്, ചോലവിസ്കി മെയ് മാസം ഷൂട്ടുണ്ട് സിനിമ.
പിന്നെ വേറെ ജാഫർക്കാട് കൂടെ നമ്മൾ ചെയ്ത പടത്തിന്റെ പേരെന്നാ ഗുലാന്റെ തട്ടുകട റിലീസാല ചെയ്തല്ലോ.
അത് റിലീസായ അത് ജനുവരി ജനുവരി റിലീസ്.
കൂടല് ബിപിൻ ജോർജിന്റെ പടം കൂടല്.
അത് കൂടുതലും കൂടുതലും നമ്മുടെ മറ്റേ ഗുലാന്റെ തട്ടുകടയും ജനുവരി ഫസ്റ്റ് സെക്കൻഡ് week release.
പിന്നെ പെരേരയുടെ നായകനാക്കി ആരെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഒരു പടം ഉണ്ടാവും ജനുവരിയിൽ
ശരി
അത് അല്ല പടം അതുണ്ട്.
അടുത്ത വർഷം. അങ്ങനെ നായകനാക്കി ചെയ്ത.
അതൊരു നമ്മുടെ പേപ്പർ മാസം ഒരു വലിയൊരു പടം ഷൂട്ട് ചെയ്യുന്നുണ്ട്. അത് എന്തായാലും പുറത്ത് വിടുന്നതായിരിക്കും.
ശരി.
എന്നാലും ആരാധകരോടൊരു കാര്യം, പെരേര എന്നെ പിടിച്ചാൽ കിട്ടില്ല ജനുവരിയിൽ. വല്ല വള്ളിയോ കയറോ വെച്ച് കെട്ടിയിടണം.
പിന്നെ ഇനി വേറൊരു വേറൊരു കാര്യം കൂടി
ഇന്ന് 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 പറഞ്ഞാന്ന് മറ്റേ ലോണിന്റെ ഒരു
ഏ
പറഞ്ഞു നിർത്തും
കേസ് പറഞ്ഞു രാവിലെ.
ഏതാ
വേറൊരു കാര്യം കൂടി പറഞ്ഞു നിർത്തുന്നു.
ലോണിന്റെ ഒരു കേസ്.
കാരണം വിവാദങ്ങളൊക്കെ നിന്നല്ലേ കുറച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ.
ഏതാ അല്ല, വേറെ കാര്യമുണ്ട്, ഞാൻ പറയാം.
ഇനി ഞാൻ പറയട്ടെ ഞാൻ പറയട്ടോ
അടുത്ത വർഷം കിട്ടത്തില്ല, വല്ല കയറൊക്കെ ഇട്ട് കെട്ടിക്കഴിഞ്ഞാൽ അതുപോലെ ഡേറ്റ് ഇതാണ്.
പിന്നെ വേറെ കാര്യം പറയാം, ഇപ്പൊ ഏതാ ഇപ്പൊ ബിഗ് ബോസിൽ ഇപ്പൊ വിളിച്ചിട്ടില്ല. വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവസാന നിമിഷം പോകാൻ ചാൻസ് ഉണ്ട് ഈ മൂന്ന് പേരും.
ആ
ഞാൻ ഇപ്പൊ ആട്ടയത്തിന്റെ പേര് പറയാണ്ടിരിക്കുന്നില്ല.
വിളിച്ചത് പറയാ എന്നാന്നറിയോ, ഈ ഫോൺ കംപ്ലൈന്റാ വീട്ടിൽ, അതുകൊണ്ടാണ് വിളിക്കാത്തതെന്നാണ് പറഞ്ഞത്.
ആ അപ്പൊ അഭിലാഷ് ആട്ടയത്തിനെ സന്തോഷം ഇറക്കി എന്നെ വിളിക്കാൻ സാധ്യതയുണ്ട് പല നടന്മാരും പറയുന്നുണ്ട്.
ഡയൽ ചെയ്യണ
വിളിച്ചാൽ പോകും, അതിനെപ്പറ്റി ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല.
വിളിച്ചാ പോയില്ലേ?
പറയാണ്ടിരിക്കാൻ പാടില്ലെന്നാ പറഞ്ഞാൽ പറയാണ്ടിരിക്കുന്ന വിളിച്ചാൽ പോട്ടെ പോട്ടെ.
ഒന്ന് പ്ലെയിനിൽ പോകാന്നുള്ള രീതിയിലാണ് ഞങ്ങളിരിക്കുന്നത്.
ഏഹ് പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്.
പ്ലെയിൻ പ്ലെയിൻ
വേറൊരു വിവാദം എന്ന് വിവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ പബ്ലിക് പ്ലേസിലൂടെ യാത്ര ചെയ്യുമല്ലോ. അപ്പോൾ ഒരുപാട് പേര് വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ചില പേര് ഫോട്ടോ എടുക്കുന്നതിലൂടെ ആക്രമിക്കും. അത് തെറ്റാ.
അനുവിൻ്റെ കൂടെ ഫോട്ടോ എടുത്തു. അനുവിനെ ഷെയ്ക്കാൻ കൊടുക്കാൻ പോയപ്പോൾ അനു പറഞ്ഞു ഇപ്പൊ ടൈമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അനു തെറി പറഞ്ഞാന്ന് പറഞ്ഞൊരു വിവാദ വീഡിയോ ആയിട്ട് പെരേര പറഞ്ഞ പറഞ്ഞോ പറഞ്ഞോ.
അത് പറഞ്ഞാ അത് പറഞ്ഞാൽ അത് പറഞ്ഞായിരുന്നു.
പക്ഷെ അതിനെക്കുറിച്ച് പറയാം, എന്നെ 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 കുറ്റപ്പെടുത്തിക്കണമെന്നറിയാം, വേണ്ട അതെന്നെ എന്നെ സംഭവം എന്നറിയാം.
അതിനെ താ പറഞ്ഞു താ പറഞ്ഞു അല്ല ആ കുറ്റപ്പെടുത്തിട്ടുണ്ട്.
അപ്പൊ ഞാൻ വെറുതെ പറയൂ, എടാ അനുമോള് നിൽക്കണമെന്ന് പറഞ്ഞപ്പോ ഞാൻ നോക്കി പെരേരനെ കാണില്ല, ഇങ്ങനെ ഓടുക. അതിന് പറയാ കുറെ പിന്നെ പിന്നെ വീഡിയോ പിടിക്കണ്ടേ. അപ്പൊ ഞാനും ഓടി എന്നെ പറയാം, എന്നെ മുണ്ട കഴിഞ്ഞു പോയോണ്ട് ഞാൻ ആ ഉടുക്കണ അത് കാണങ്ങനെ മുണ്ടല്ല.
ഇപ്പൊ ഇതേ ബുണ്ട് ബുണ്ട് മാറി പാൻ്റ് ആക്കി കേട്ടാ.
അപ്പൊ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോണ്ടാ പറഞ്ഞേ.
ഈ താടിയൊക്കെ താടിയൊക്കെ പഠിച്ച് മുടി വെട്ടി.
അവിടെ ചെന്നപ്പോ ഞാൻ പറഞ്ഞു അനു അനു അനുചേച്ചി എന്ന് പറയും.
അനുചേച്ചി വിളിച്ച
അനുചേച്ചി എന്നായി പോയി ഇല്ല അനുചേച്ചി
കാരണം ഈ പുള്ളിയുടെ ഒരു മകളുടെ പ്രായമുള്ളൂ, പുള്ളിക്ക് മകളുടെ പ്രായമുള്ളൂ ചേച്ചി.
ആ അപ്പൊ അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോ പെരേരനെ കാണണം ആരെ കാണണം എനിക്ക് തിരക്കാന്ന് തോന്നുന്നു. അപ്പൊ പെരേര ദീന എന്നാ എന്നുള്ള സാധനത്തിലേക്ക് നിന്നു, സങ്കടമായി പോയി.
സങ്കടമായി സങ്കടമായി.
അപ്പൊ എങ്ങനെയൊക്കെയാ പോകുന്നു.
കാര്യം ഒരു നടിയും ഒരു നടിയും ഇതുപോയി മുഖത്ത് നോക്കി പറഞ്ഞിട്ടില്ല അങ്ങനെ കാണണ്ടാന്ന്.
കാരണം സാനിയപ്പം പോലും നമ്മളെ കുറിച്ച് ഒരു വാക്ക് പറയാൻ നിന്നില്ല. പിന്നെ ഭാവന പണ്ട് പറയാണ്ട് പറഞ്ഞു എന്നെ പറ്റി ഒരു ഇന്റർവ്യൂവില്.
പിന്നെയുണ്ടല്ലോ ഇങ്ങനെ രജത് സാറിന്റെ വീഡിയോ കണ്ടില്ലേ, പഴം വിഴുങ്ങിയ പോലെ എന്ന് പറഞ്ഞില്ല സാറ് പറഞ്ഞില്ല ബിഗ് ബോസിൽ ഞാനാ പോകുള്ളൂ, ഇവൻ പോയി പഴം വിഴുങ്ങിയെന്ന് പറഞ്ഞ വീഡിയോയിൽ ഈ പെരുന്തച്ഛൻ എന്ന് പറഞ്ഞ വൈറലായ ആളാട്ടോ. ഇനി നിങ്ങൾ കണ്ടില്ല എന്ന് പറയുന്നത് ഈ കുടുംബ വെച്ചാണ് വിഷ്ണു.
കാരണം അതിനെപ്പറ്റി ഒരു വാക്ക് പറയാം. അജിത് സാറ് പറഞ്ഞ പോലെ ഞാനൊരു പയമീൻ ക്യാരക്ടർ അല്ല, അല്ലെങ്കിൽ ഇതിനൊക്കെ മറുപടി കൊടുക്കൂല. പക്ഷെ ഞാൻ പേഴ്സണൽ ക്യാരക്ടറായിട്ട് ഒരു ഡേഞ്ചറാണ്, പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ വയലൻസ് ഉള്ള ക്യാരക്ടറാണ് ഞാൻ.
ഇവന് ഇവിടെ വടിവാള കത്തി ബോംബ് ഇതൊക്കെയാണെന്ന് പറഞ്ഞത്.
കാരണം ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ആരെങ്കിലും അടിക്കാൻ വന്നു കഴിഞ്ഞാൽ ഏത് സെലിബ്രിറ്റി